1995 ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം എന്ന മനോഹരമായ ക്രിസ്തീയ ഭക്തിഗാനം ഉണ്ടാകുന്നത്. ആ ഗാനം പിറവിയെടുത്ത കഥ പറയാം. ഒരു ദിവസം ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് ബേബി ജോൺ കലയന്താനിയും കൂടി ദേവാലയത്തിൽ നിന്ന് കുർബാന കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ഇപ്രകാരം പറയുന്നു: ബിനു, എടാ, നീ അത്യാവശ്യം പാടുന്നയാളല്ലേ, നീ മനസ്സ് വെച്ചാൽ സംഗീതം ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, എടാ, എനിക്കും തോന്നുകയായിരുന്നു, ഞാനൊന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് പാട്ടുകൾ എഴുതാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഉള്ളിലുണ്ട്. അദ്ദേഹം അക്കാലത്ത് ചില ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ചില കവിതകളും മറ്റ് രചനകളും അയച്ചു കൊടുത്തത് അത് അച്ചടിച്ചു വന്നതിൻ്റെ ചെറിയ ഒരു ആത്മവിശ്വാസം കൂടിയുണ്ട് ബേബിച്ചന്. എന്തായാലും ഇതുവരെ മനസ്സിലില്ലാതിരുന്ന ഒരു ചിന്ത അദ്ദേഹം മുന്നോട്ട് വെച്ചപ്പോൾ ചെറിയൊരു കൗതുകം തോന്നി. എന്നാൽ പിന്നെ ശ്രമിച്ചു കളയാം എന്നൊരു ചിന്തയായി. ഞങ്ങൾ അന്ന് രണ്ടുപേരും ഒരു ധ്യാന കേന്ദ്രത്തിൽ പാട്ടുപാടാൻ സഹായിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ താമസിക്കുന്ന മുറിയിലെത്തി. അവിടെ ഒരു ഹാർമോണിയം ഇരിക്കുന്നുണ്ട്. പിന്നെ പാട്ടുണ്ടാക്കാനുള്ള ശ്രമമാണ്. ബേബിച്ചൻ ഏതാനും സമയം ഒന്ന് പ്രാർത്ഥിച്ച് ഒരു കടലാസെടുത്ത് 2 വരി എഴുതി. അതിപ്രകാരമായിരുന്നു: ആത്മാവുണരുന്ന നിമിഷം ആനന്ദദായക നിമിഷം. ആ വരികൾ എന്നെ കാണിച്ചു. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ഹാർമോണിയം എടുത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ഈണവും അതിന് നൽകി. ആ ഈണം അദ്ദേഹത്തിനും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പരസ്പരം സഹായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുത്തിൻ്റെ കാര്യത്തിൽ ചിലയിടത്ത് ഞാനും ചെറിയ കൈകടത്തലുകൾ നടത്തി. അതുപോലെ സംഗീതം ചെയ്യുമ്പോൾ തൃപ്തിയാകാത്ത ചിലയിടത്ത് അദ്ദേഹത്തിൻ്റെതായ ചില കോൺട്രിബ്യൂഷൻസൊക്കെ നൽകി ആ ഗാനത്തിന് ഒരു പൂർണ്ണരൂപം കൈവരികയാണ്. പിന്നീട് ഞങ്ങൾ 1-2 പാട്ടുകൂടി ഉണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരുന്ന ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷിയും സർവോപരി ഗുരുസ്ഥാനീയനുമായിരുന്ന ഫാദർ ജെയിംസ് കക്കുഴിയുടെ അടുത്ത് ഞങ്ങളെത്തി. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കുറച്ച് പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, 2-3 പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ 1-2 പാട്ട് അച്ഛനെ കേൾപ്പിച്ചു കൊടുത്തു. അത് കേട്ട അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, കുറച്ച് പാട്ടുകൂടി തയ്യാറാക്കി നമുക്കതൊരു കാസറ്റായി ഇറക്കാം. ഞങ്ങൾക്കത് വലിയ സന്തോഷമായി. ഒരു കാസറ്റിന് വേണ്ട മുഴുവൻ ഗാനങ്ങളും എഴുതി ചിട്ടപ്പെടുത്താനുള്ള ഒരു ആത്മധൈര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലാതിരുന്നതിനാൽ അക്കാലത്തെ ക്രിസ്തീയ ഭക്തിഗാന രംഗത്തെ അതിപ്രശസ്തരായിരുന്ന അതിപ്രഗത്ഭരായിരുന്ന രണ്ടുപേർ, ഫാദർ ആന്റണി ഉരുളിയാനിക്കൽ, അതുപോലെ മിസ്റ്റർ സണ്ണി വെമ്പിള്ളി. അപ്പോൾ ഞങ്ങൾ അവരെ പോയി കണ്ടു. ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങളുടെ ആഗമന ഉദ്ദേശം പറഞ്ഞു, ഞങ്ങളൊരു കാസറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം അത് പൂർത്തിയാക്കാൻ ആവില്ല, നിങ്ങൾ ഈ 2 പാട്ട് വീതം ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അവർ സന്തോഷപൂർവ്വം ഞങ്ങൾക്ക് ആ പാട്ട് ചെയ്തു തന്നു. പിന്നീട് ഞങ്ങളുടെ 1-2 സുഹൃത്തുക്കൾ കൂടി ഒന്നോ രണ്ടോ പാട്ടൊക്കെ ആ വർക്കിലേക്ക് എഴുതി തന്നു. പക്ഷേ കൂടുതൽ പാട്ടുകളും എഴുതിയത് ബേബിച്ചൻ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ പാട്ടുകൾ ഉൾപ്പെടെ 8 പാട്ടുകൾ തയ്യാറാക്കി. അപ്പോഴാണ് ബേബിച്ചൻ ഒരു കാര്യം എൻ്റെ അടുത്ത് പറയുന്നത്, എടാ, ഞാൻ ഒരു പാട്ട് എഴുതി എൻ്റേതായ ഒരു സംഗീതമൊക്കെ കൊടുത്ത് വച്ചിട്ടുണ്ട്. അത് പക്ഷേ നല്ലതാണോ എന്നറിയില്ലാത്തതിനാൽ ഞാനത് ആരെയും പാടി കേൾപ്പിച്ചിട്ടില്ല ഇതുവരെ. ഞാനൊന്ന് പാടി കേൾപ്പിക്കാം നിന്നെ. അദ്ദേഹം ആ പാട്ട് പാടി. ആ പാട്ട് ഇതായിരുന്നു, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം. മനോഹരമായൊരു പാട്ട്, എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാൻ പറഞ്ഞു, ബേബിച്ച, ഉറപ്പായിട്ടും ഈ പാട്ട് നമുക്ക് ഈ കാസറ്റിൽ ഉൾപ്പെടുത്താം, ഇത് ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാട്ടുൾപ്പെടെ 9 പാട്ടുകൾ ഞങ്ങൾ ആ കാസറ്റിന് വേണ്ടി തയ്യാറാക്കി. അന്ന് 45 മിനിറ്റിൻ്റെ കാസറ്റ് അല്ലെങ്കിൽ 60 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ 90 മിനിറ്റിൻ്റെ, ഇങ്ങനെയാണ് ആ കാസറ്റിൻ്റെ ദൈർഘ്യം. കൂടുതലും ആളുകൾ ഇറക്കിയിരുന്നത് 10 പാട്ട് അടങ്ങുന്ന 45 മിനിറ്റിൻ്റെ കാസറ്റാണ്. കാരണം 60-ൻ്റേതായാലും 90-ൻ്റേതായാലും കാസറ്റ് പെട്ടെന്ന് വലിഞ്ഞ് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ പാട്ടുകൾ തയ്യാറാക്കി. അതിനുശേഷം ഓർക്കസ്ട്രേഷൻ വേണമല്ലോ. എൻ്റെ മറ്റൊരു പ്രിയ സുഹൃത്തായ അൽഫോൻസിൻ്റെ അടുക്കൽ ഞങ്ങളെത്തി. അൽഫോൻസേ, ഒരു കാസറ്റ് നമുക്ക് ചെയ്യാം, താൻ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യണം, പാട്ടുകളൊക്കെ റെഡിയാണ്. 95-ൽ അദ്ദേഹം ആ കാസറ്റിലെ 9 പാട്ടുകളുടെയും ഓർക്കസ്ട്രേഷൻ ചെയ്തത് കമ്പ്യൂട്ടറിലാണ്. അന്ന് പാട്ടുകൾക്ക് വേണ്ടി കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത് അത്ര കേട്ടുകേൾവിയുള്ള ഒരു കാലമല്ല. അതിനുശേഷം റെക്കോർഡിങ്. അന്നത്തെ ഏറ്റവും തിരക്കുള്ള, ഏറ്റവും തലയെടുപ്പുള്ള സ്റ്റുഡിയോയായ സാന്റാ സിസ്ലിയയിൽ തന്നെ നമ്മൾ റെക്കോർഡിംഗ് ചെയ്യാം എന്ന് വിചാരിച്ചു. മെർലിൻ ചേച്ചിയാണ് അന്ന് സാന്റാ സിസ്ലിയ സ്റ്റുഡിയോയുടെ ഇൻചാർജ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അന്നും ഇന്നും ചേച്ചി തന്നെയാണ് ആ സ്റ്റുഡിയോയുടെ ഇൻചാർജ്. റെക്കോർഡിംഗ് തുടങ്ങി. 3 ദിവസമാണ് ഞങ്ങൾക്ക് 9 പാട്ട് റെക്കോർഡ് ചെയ്ത് മിക്സ് ചെയ്യാനുള്ള സമയം. ഇന്നിപ്പോൾ ഒരു പാട്ട് ചെയ്യണമെങ്കിൽ പോലും ഒന്നോ രണ്ടോ ആഴ്ചകൾ വേണമെന്നിരിക്കെയാണ് നമ്മൾ 9 പാട്ട് 3 ദിവസം കൊണ്ട് റെക്കോർഡ് ചെയ്ത് മിക്സ് ചെയ്ത് പുറത്തിറങ്ങുന്നത്. 8 പാട്ടുകളും അന്ന് ക്രിസ്തീയ ഭക്തിഗാന രംഗത്തുണ്ടായിരുന്ന വളരെ പ്രശസ്തരായ ഗായകർ വന്ന് പാടിപ്പോയി. 9ാമത്തെ പാട്ട് ഇനി റെക്കോർഡ് ചെയ്യാനുള്ളത് ഈ ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവമാണ്. അത് പാടാമെന്നേറ്റിരുന്ന ഗായകന് അന്ന് എത്താൻ സാധിച്ചില്ല. ബേബിച്ചൻ വളരെ നന്നായിട്ട് പാടുന്ന ആളാണ്, ഞാനും അത്യാവശ്യം പാടും. എങ്കിൽ പോലും ഞങ്ങൾ രണ്ടുപേരും ആ വർക്കിൽ പാടണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഞങ്ങൾ പാട്ടെഴുത്തും ട്യൂണിങ്ങും മറ്റ് സഹായങ്ങളൊക്കെയായി പിന്നിൽ നിൽക്കാം എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ നമുക്ക് അന്ന് ആ പാട്ട് രണ്ടാമത്തെ ദിവസം വൈകുന്നേരമായി അന്ന് ആ പാട്ട് പാടണം, പാടിയേ പറ്റൂ. അവസാനം ബേബിച്ചൻ എൻ്റെ അടുത്ത് പറയുകയാണ്, എടാ ഒരു കാര്യം ചെയ്യ്, നീ ആ പാട്ട് പാട്. അങ്ങനെ ഞാൻ ആ പാട്ട് പാടുകയാണ്. ആലാപനത്തിൻ്റെ കാര്യത്തിൽ ഇന്നും ഞാൻ കരുതുന്നു ആ പാട്ട് ഒട്ടും നന്നായില്ല. കാരണം ഒരു റെക്കോർഡിങ്ങിന് എങ്ങനെ നന്നായി പാടണമെന്ന് യാതൊരു അറിവും അക്കാലത്ത് എനിക്കില്ല. അതുപോലെ തന്നെ കൺസോളിലിരുന്ന് ആ പാട്ടിന് വേണ്ട തിരുത്തലുകൾ നൽകാൻ വേണ്ട ഒരു ജ്ഞാനം ബേബിച്ചനും അന്ന് വേണ്ട രീതിയിൽ ഇല്ല. അതുകൊണ്ട് ആ പാട്ട് ഞങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങളന്ന് പാടി റെക്കോർഡ് ചെയ്തു. പക്ഷേ ആ പാട്ടാണ് ഏറ്റവും ഹിറ്റായി മാറിയത് ആ കാസറ്റിലെ. ആ പാട്ടിൻ്റെ പേരിലാണ് ആ കാസറ്റ് ഏറെയും വിറ്റഴിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ധ്യാനകേന്ദ്രമാണല്ലോ മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രം. അവിടെ ധ്യാനങ്ങൾ കഴിയുന്ന സമയത്ത് നമുക്കറിയാം, ആ ധ്യാനകേന്ദ്രത്തിൻ്റെ മുന്നിലൂടെ പോകുന്ന ഹൈവേയുടെ ഇരുവശങ്ങളിലും അന്ന് ധാരാളം കാസറ്റ് കടകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ധ്യാനം കഴിഞ്ഞ് ആളുകൾ പുറത്തിറങ്ങുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ കാസറ്റ് കടകളും സജീവമാകും. ആ കാസറ്റ് കടകളിലെല്ലാം അക്കാലത്ത് 3-4 വർഷം തുടർച്ചയായി മുഴങ്ങിക്കൊണ്ടിരുന്നത് എൻ്റെ ശബ്ദമായിരുന്നു. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം എന്ന പാട്ടിൻ്റെ ആ കോറസ്, ഭയപ്പെടേണ്ട മകനെ മകളെ, അതിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഇത് കേൾക്കാൻ വേണ്ടി തന്നെ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ധ്യാനം കഴിയുന്ന ആ ഒരു സമയത്ത് ഡിവൈനിൽ ചെല്ലും. വണ്ടി ഇറങ്ങി അവിടെ അങ്ങോളം ഇങ്ങോളം എൻ്റെ ശബ്ദം കേട്ട് ആത്മനിർവൃതി അടഞ്ഞ് ഇങ്ങനെ നടക്കും. ചില കടകളിലൊക്കെ ചെന്ന് ഞാനിങ്ങനെ നിൽക്കും, എൻ്റെ മുഖം ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? കാരണം കാസറ്റിൻ്റെ പുറത്ത് എൻ്റെ മുഖം അച്ചടിച്ച് വന്നിട്ടുണ്ട്. ആരെങ്കിലും എന്നെ തിരിച്ചറിയുന്നുണ്ടോ എന്നറിയാൻ ഞാനിങ്ങനെ നിൽക്കും. ആര് തിരിച്ചറിയാൻ? ആരും തിരിച്ചറിയില്ല. ഞാൻ തിരികെ വണ്ടി കയറി വീട്ടിലേക്കും പോരും. ഒരു കൗമാരക്കാരൻ്റെ, ഒരു കന്നിക്കാരൻ്റെ കൗതുകമായിരുന്നു അതൊക്കെ. അക്കാലത്ത് ചുരുങ്ങിയത് 5 ലക്ഷം കാസറ്റെങ്കിലും വിറ്റിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നീടുള്ള കഥ എനിക്കറിയില്ല. അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്ത അൽഫോൻസ് പിന്നീട് മലയാള ചലച്ചിത്ര സംഗീത രംഗത്തെ അതിപ്രശസ്തനായി മാറി. ബേബി ജോൺ കലയന്താനി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തിഗാനങ്ങൾ എഴുതിയ ആളുകളുടെ നിരയിലേക്ക് ഉയർത്തപ്പെട്ടു. 2002 ഞാൻ ജോലി കിട്ടി ദുബായിലേക്ക് വണ്ടി കയറുന്നത് വരെ ഞങ്ങൾ ഇരുവരും ചേർന്ന് ധാരാളം പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പാടിയിട്ടുമുണ്ട്. പിന്നീട് ബേബിച്ചൻ പീറ്റർ ചേരാനെല്ലൂരുമായി ചേർന്ന് ഉണ്ടാക്കിയ ഹിറ്റുകൾക്ക് കണക്കില്ല. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം എന്നുള്ള പാട്ട് മലയാള ക്രിസ്തീയ ഭക്തിഗാന രംഗത്തിൻ്റെ ചരിത്രം തിരുത്തിക്കുറിച്ച ഒരു പാട്ടായി മാറി. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം എന്ന ഗാനത്തിലേക്ക് തിരികെ വരാം. അതിനുശേഷം ഞാൻ ധാരാളം സീഡികളിൽ റെക്കോർഡിങ്ങിന് പാടിയെങ്കിലും അത്രയേറെ ജനഹൃദയങ്ങളിലേക്ക് എത്തപ്പെട്ട ഒരു ഗാനം പിന്നീട് ഞാൻ പാടിയിട്ടില്ല എന്നത് ഉറപ്പാണ്. ആ പാട്ട് ഇപ്രകാരമായിരുന്നു: ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം,
ഞാൻ നിന്റെ പാതയിലെന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.